കുട്ടികൾക്ക് രാഷ്ട്രീയ കയറ്റിവിടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. ആ സമയത്ത് പ്ലാൻഡ് ആയിട്ട് സ്ക്രീന് താഴ്ത്തുന്ന സമയത്താണ് ഇവർ പുറത്തുള്ള വിദ്യാർത്ഥികൾ പാലസ്തീന്റെ കൊടി തുറന്ന് കാണിക്കുന്നുള്ളത്.
ഞങ്ങൾ നടത്തും. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയതുപോലെ കാസർഗോഡ് ജില്ലയിലെ കുമ്പള സ്കൂളിൽ കർട്ടനിട്ട മൈം വീണ്ടും അവതരിപ്പിച്ചു. നിറഞ്ഞ കൈകളോടെയാണ് വിദ്യാർത്ഥികൾ മൈമിനെ വരവേറ്റത്. ആരാണ് മൈം തടയാനെന്ന് വിദ്യാഭ്യാസ മന്ത്രി കടുത്ത ചോദ്യം ചോദിച്ചത് തന്നെ തടഞ്ഞ അധ്യാപകർക്കുള്ള നടപടിയുടെ സൂചനയാണ്. അബദ്ധമാണെന്ന വിശദീകരണമാണ് ജില്ലാ വിദ്യാഭ്യാസ മേധാവി മന്ത്രിക്ക് നൽകിയ വിശദീകരണ റിപ്പോർട്ടിലുള്ളത്. ഒരു അബദ്ധമല്ല, കൃത്യമായ രാഷ്ട്രീയം നടപ്പിലാക്കുകയായിരുന്നു അധ്യാപകർ എന്നാണ് പുറത്തു വരുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൈം വീണ്ടും അവതരിപ്പിക്കപ്പെട്ടതും അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള വിവരവും വല്ലാത്ത വേദനയാണ് യുവമോർച്ചക്ക് ഉണ്ടാക്കിയത്. ഒന്നും നോക്കിയില്ല, സ്കൂളിലേക്ക് മാർച്ച് നടത്തിയാണ് ഇവരുടെ വേദന ഇവർ പങ്കുവച്ചത്. വിവാദ മൈമുകൾ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് ഇവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ആയിട്ടാണ് ആ കൊടി കാണിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കാണാം, പ്രീ പ്ലാൻഡ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം മൈമിൽ കൊടി കാണിച്ചത്. കറക്റ്റായിട്ട് നിങ്ങൾ തന്നെയല്ലേ വീഡിയോ കണ്ടത്. കുട്ടികൾക്ക് രാഷ്ട്രീയ കയറ്റിവിടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. ആ സമയത്ത് പ്ലാൻഡ് ആയിട്ട് സ്ക്രീന് താഴ്ത്തുന്ന സമയത്താണ് ഇവർ പുറത്തുള്ള വിദ്യാർത്ഥികൾ പാലസ്തീന്റെ കൊടി തുറന്ന് കാണിക്കുന്നുള്ളത്. എങ്ങനെയാണ് പറയുന്നത് കൊടി? ഇപ്പൊ ഇന്ന് ഇന്ന് നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ? നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ? അപ്പൊ അത് തെറ്റല്ലേ? ഒരു ഭാരതത്തിന് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കില്ല. സിന്ദൂർ എന്ന് പേര് അതിൽ അതിന്റെ മുകളിൽ കേസ് എടുക്കാൻ പറ്റൂ. അത് പഹൽഗാമിന്റെ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് പാലസ്തീന്റെ കൊടി ഉയർത്തുന്നവര്? ഒരു സ്കൂളിൽ പാലസ്തീന്റെ കൊടി ഉയർത്തേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ശക്തമായ പ്രതിരോധവുമായി അവിടെ നിലയുറപ്പിച്ചതോടെ മുദ്രാവാക്യ വിളികളുടെ ശബ്ദങ്ങൾ ആ പ്രദേശം മുഴുവനും അലയടിച്ചു.
കുമ്പളയുടെ ഐക്യദാർഢ്യം, ആരുണ്ടിവിടെ ചെറുത്ത് നിൽക്കാൻ? ആരുണ്ടിവിടെ എതിർക്കാൻ? ഞങ്ങൾ നടത്തും, ഞങ്ങൾ നടത്തും, ഞങ്ങൾ നടത്തും, ഇനി നടത്തും, ഇനി നടത്തും, ഞങ്ങൾ നടത്തും. ഐക്യദാർഢ്യം, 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 പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം,
പ്രതിരോധം സൃഷ്ടിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ശക്തമായ പിന്തുണയുമായി വിദ്യാർത്ഥികളും രംഗത്ത് വന്നു. പോലീസിന്റെ ശക്തമായ സാന്നിധ്യത്തിലൂടെ പരിസരത്ത് ഉരുണ്ടുകൂടിയ സംഘർഷം ഒഴിവാക്കാൻ സാധിച്ചു.
പ്രശ്നമുണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കണം എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശത്തോടു കൂടി ബി ജെ പി കൃത്യമായി ഇത് മുതലെടുക്കുകയാണ്. അതിനെ ഇവിടെ പാർട്ടിയില്ലാതെ, ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ തന്നെ പാർട്ടിയോ ജാതിയോ മതമോ ഈ ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം ഞങ്ങളത് അർപ്പിക്കുക തന്നെ ചെയ്യും. അതിവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അതിൽ ഐക്യദാർഢ്യം.
അധ്യാപകരുടെ നടപടികൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് തന്നെയാണ് പല വിദ്യാർത്ഥികളും ആരോപിക്കുന്നത്. എന്നാൽ വിവാദ വിഷയം കൈകാര്യം ചെയ്ത് സ്കൂളിലെ സമാധാന അന്തരീക്ഷം തകരരുത് എന്ന ഉദ്ദേശത്തോടെയാണ് തങ്ങൾ പ്രവർത്തിച്ചതെന്നാണ് അധ്യാപകരും അവകാശപ്പെടുന്നത്. ഒരു സ്കൂളിൽ മാത്രം ഒതുങ്ങിപ്പോകുമായിരുന്ന മൈം ഇപ്പോൾ ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. നിരവധി അറബ് പത്രങ്ങളിലാണ് ബന്ധപ്പെട്ട വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മാത്രമല്ല, ലോകത്തെ ഫലസ്തീൻ അനുകൂല പേജുകളിലും ഈ മൈം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഫലസ്തീൻ അനുകൂല നിലപാട് ഇന്ന് ലോകശ്രദ്ധ ആകർഷിക്കുന്നതിൽ ആ കർട്ടനിടലിൽ വലിയ പങ്കുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി, നമസ്കാരം.